ഓയ് ഓയ്,
നമ്മൾ വീരപ്പനെ പിടിച്ചിട്ടുണ്ട്.
പോലും നടത്തിയിട്ടില്ല 3 വർഷമായിട്ട്, 3 വർഷം. Welcome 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 back to EPN fisheries. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മുടെ മോൺസ്റ്റർ കുളം. ഈ മോൺസ്റ്റർ കുളത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ വീരപ്പനെയും പിന്നെ നമ്മുടെ ഒരു മീനുണ്ട്. ഇത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഞങ്ങൾ എന്താ മേടിച്ചതെന്ന് നിങ്ങൾ നേരെ ഞങ്ങൾ ഷോപ്പിൽ പോകുന്നത് കണ്ടാൽ മതി. ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ പോകാൻ പോകുന്ന കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ. അവിടെ നിന്ന് നമുക്ക് എന്തൊക്കെ മീനുകളുണ്ടോന്നൊക്കെ നോക്കാം. വാ.
ഷോണേ, നമ്മൾ നമ്മുടെ വീരപ്പനെ എടുക്കാൻ പോവാ.
ആ
ചേച്ചി നമ്മുടെ വീരപ്പനെ എടുക്കാൻ പോവാ.
മെയിൻ സാധനം, മെയിൻ സാധനം
ആലിഗേറ്ററിനെ എടുക്കാൻ പോവാ.
വീരപ്പനാണോ?
വീരപ്പൻ, വീരപ്പൻ അവിടെ.
ഓ, പേരിട്ടു അല്ലേ?
ആ, ഇതിനകത്ത് ഏറ്റവും അടിപൊളി സാധനത്തിനെടുത്തോ.
ആ, ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കാണിക്കാവേ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതോ കാണിക്കാം. ഏതാ വേണ്ടത് നോക്കാം.
ഞങ്ങക്ക് ഇവനെടുത്തു താഴെ.
ആ ആ ആ, ഇതാ കാണിച്ച
അവൻ ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ വലുതാകുമ്പോ എന്നാതായിരിക്കും? എടാ വീരപ്പ.
വീരപ്പൻ ഒരുത്തം മതിയല്ലോ അല്ലേ?
ആ, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ആ, വീരപ്പനെ.
നമ്മൾ വീരപ്പനെ പിടിച്ചിട്ടുണ്ട്.
ശരിക്കും നമ്മുടെ കുളം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇതിന്റെ കുളം എന്ന് പറയുമ്പോൾ ഞങ്ങൾ 3 വർഷമായിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇതിന്റെ ക്ലീനിങ് പാർട്ട് നിങ്ങൾക്ക് കാണണ്ടേ. നമ്മള് ഈ കുളം വൃത്തിയാക്കിയിട്ടും മീനുകൾക്ക് തീറ്റ കൊടുക്കുമെന്നല്ലാതെ ഇതുവരെ വാട്ടർ ചേഞ്ച് പോലും നടത്തിയിട്ടില്ല 3 വർഷമായിട്ട്. 3 വർഷം. അത് അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാനിതുവരെ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ പഠിക്കാനായിട്ട് ദൂരെ പോയേക്കായിരുന്നു. 3 വർഷം ഞാൻ എൻ്റെ ഡിഗ്രി പഠിക്കാനായിട്ട് പോയപ്പോൾ കുളം നോക്കാനായിട്ട് ആരുമില്ലായിരുന്നു. അപ്പച്ചൻ വന്ന് ഇടയ്ക്കൊക്കെ തീറ്റ കൊടുക്കും, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. എന്നിട്ട് ഇതാണിപ്പോൾ ഞങ്ങളുടെ കുളത്തിന്റെ അവസ്ഥ. വെള്ളമൊക്കെ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചിച്ചൊരുമാതിരി മൊത്തം ആൽഗെ. മൊത്തം ആൽഗെ എന്ന് പറഞ്ഞാൽ ഏറ്റവും വെയിലടിക്കുന്ന കുളമാണ് ഇത്. അതാ മൊത്തം പച്ചിച്ചിങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ വെയിലടിക്കത്തില്ല, പക്ഷേ ഈ മരത്തിന്റെ ഇല മൊത്തം വീണ് ഇതിങ്ങനെയായി. ഈ കുളത്തിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെങ്ങ. ഈ തെങ്ങിലെ ഓലയും തേങ്ങയൊക്കെ വീണ് അതിങ്ങനെയായി. അതുകൊണ്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ 3 കുളവും വൃത്തിയാക്കി വീണ്ടും മീനിടാൻ പോവാ. അതുകൊണ്ട് നമുക്ക് പരിപാടി തുടങ്ങാം.
നമ്മൾ ഈ പോണ്ടതിരുന്ന നെറ്റെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മോട്ടർ അടിച്ച് എൻ്റെ വെള്ളം എടുത്ത് വെള്ളം മാറ്റാൻ നോക്കുന്നുണ്ട്. നമ്മൾ വെള്ളം എടുത്ത് ഈ ടാങ്കിലോട്ട് നമ്മൾ കളക്ട് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ചെറിയ ചെറിയ ഗപ്പികളൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും നിങ്ങൾക്ക്. പക്ഷേ അതിൻ്റെ അകത്ത് ഗപ്പികളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെടുത്ത് ഇനി ആ ടാങ്കിലോട്ട് ഇടുന്നതായിരിക്കും, അല്ലേ ഗീത?
ഓയ് ഓയ്
ഇതെന്നാ ഷോണേ?
ഗൈസ്, നമ്മളിപ്പോ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഈ മോട്ടർ ഇട്ട് നമ്മൾ വെള്ളം പറ്റിക്കാൻ പോവാ. ഈ മോട്ടറിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്നാൽ എൻ്റെ ഒരു നിഗമനം വെച്ച് 35,000 ലിറ്റർ നമുക്കൊരു അരമുക്കാൽ മണിക്കൂറും കൊണ്ട് പറ്റിച്ചു തീർക്കാം. അപ്പൊ നമുക്ക് പരിപാടി കാണാം.
ഹലോ യൂട്യൂബ്. അങ്ങനെ ഞങ്ങളാണെങ്കിൽ ഇവിടുത്തെ നമ്മുടെ രണ്ട് POND നമ്മളാണെങ്കിൽ മോട്ടർ അടിച്ച് വെള്ളമാണെങ്കിൽ കളഞ്ഞിട്ടുണ്ട്. വെള്ളം എത്ര ലെവലുണ്ടെന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ വോളിൻ്റെ അകത്ത് കാണുന്ന ആൽഗയുടെ അത്രയുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു ലെവലുണ്ടായിരുന്നു വെള്ളം. നമ്മൾ മോട്ടർ അടിച്ച് ഇത്രയും കുറച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ EPN ഫിഷറീസിൻ്റെ ഹെഡായ ഷോൺ പണിയെടുക്കുന്നുണ്ട്. അവിടുത്തെ തവളക്കുഞ്ഞുങ്ങളുടെയും ഗപ്പീനെയൊക്കെ എടുത്ത് മാറ്റിയൊക്കെയാണ്. കാരണം നമ്മളാണെങ്കിൽ അതാണ് നമ്മുടെ ആലിഗേറ്റർ ആൻഡ് അതിൻ്റെ പേരെന്താ, അരോണ, അതിൻ്റെ ഫുഡായിട്ട് ഇട്ടേക്കുന്നത്. നമ്മുടെ ഇതിനകത്തുണ്ട് ആലിഗേറ്ററും അരോണയും.
ഇതാണ് തവള കുഞ്ഞുങ്ങൾ. നമ്മളിപ്പോ ഈ തവള കുഞ്ഞുങ്ങളെ നമ്മൾ അലിഗേറ്ററിന് കൊടുക്കാൻ പോവാ.
അലിഗേറ്റർ മണ്ടൊക്കെ വന്നിട്ടുണ്ട്.
മിക്കവാറും പപ്പീസിനെല്ലാം കിട്ടും.
ഇങ്ങനെ ഷോൺ ഈ കുളത്തിൽ നിന്ന് ബക്കറ്റും മോട്ടറും എടുക്കാനായിട്ട് ഇറങ്ങുവാണ്. അല്ല ഷോണ,
അതെ അതെ,
നമ്മളിപ്പം focus on pond number 1. നമ്മുടെ മോൺസ്റ്റർ ഫിഷസിനൊക്കെ ഇടാനായിട്ടാണ് നമ്മൾ ഈ POND യൂസ് ചെയ്യുന്നത്. നമ്മൾ അയ്യോ ആ പോരട്ടെ ഇട്ടോ.
ഇത് മീനുള്ള
ഉയ്യോ, അതോ അതിന്റെ മണ്ടക്കാണല്ലോ വീണ, പൈപ്പിന്റെ മണ്ടയ്ക്ക്.
ഇതിനകത്ത് എന്തായിരുന്നു? ഇതിനകത്ത് കപ്പീസിനെ നമ്മളെന്നാ ചെയ്യും?
അവിടെ
കപ്പീസ് നമ്മളെന്നാ ചെയ്യും? വീഴല്ലേ,
ഇല്ല, ഇതിനകത്ത് ഗപ്പീസ് ഉണ്ട്. താഴെ കേട്ടോ. ഇപ്പൊ ഞാൻ ഫ്ലിപ്പ് അടിച്ച് പുറകിലോട്ട് വീഴുന്നു.
ചത്ത് കഴിഞ്ഞു.
വെള്ളമില്ല, ഒന്നുമില്ല.
വെള്ളം ഉണ്ടായിരുന്ന പിന്നെ കുഴപ്പം.
ഇതാണ് നമ്മുടെ ചെറിയ മോട്ടർ. അതായത് ഇപ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വലിയ മോട്ടോർ വെച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ വലിവ് കുറവായതുകൊണ്ടാണ് നമുക്ക് ഇത്ര സമയം എടുക്കുന്നത് ഈ POND ക്ലീൻ ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ഈ ചെറിയ മോട്ടറും കൂടെ ഇട്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ നോക്കുന്നതായിരിക്കും. കാണാൻ പറ്റുമെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഇച്ചിരി മീനുണ്ട്, അതെല്ലാം നമ്മളെടുത്ത് മാറ്റുന്നതായിരിക്കും.
ഷോൺ, അങ്ങനെ നമ്മുടെ കുളം റെഡി ആയില്ലേ?
അങ്ങനെ നമ്മുടെ കുളം ശരിയായിരിക്കുന്നു ഗൈസ്. ഞാനും എൻ്റെ ക്യാമറമാനും കൂടെ ഒത്തിരി പണിഞ്ഞ് ദേഹത്ത് മൊത്തം ചെളിയാക്കി അങ്ങനെ വന്ന് തീർന്നു. അപ്പൊ ഇങ്ങോട്ടാ ഒരു സാധനം കാണിച്ചത്. ഈ കുളത്തിലെ ഫുൾ ചെളി ഈ സൈഡിലോട്ടാണ് ഞങ്ങൾ കോരിയിട്ടത്. പിന്നെ നമ്മുടെ ക്യാമറമാൻ പറഞ്ഞു ഒരു 10K subscribers ആയി കഴിഞ്ഞിട്ട് ക്യാമറമാനെ കാണിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ക്യാമറമാനെ ഇപ്പൊ കാണിക്കാൻ പറ്റത്തില്ല. ക്യാമറമാന്റെ ദേഹത്ത് ഫുൾ ചെളിയാണെങ്കിലും നമുക്കിപ്പോ കാണിക്കാൻ പറ്റത്തില്ല. അപ്പോ ഇന്ന് രാത്രി നമ്മൾ ഇതിനകത്ത് വെള്ളം നിറച്ച് ആമ്പലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും. അത് നമുക്ക് അടുത്തോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ ക്ലീനിങ് പാർട്ടൊക്കെ കണ്ട പോലെ ഞങ്ങൾ അതിൻ്റെ കൂടെ കുറേ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ വല നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്, വല വെച്ചു. പിന്നെ നമുക്ക് അത്യാവശ്യ സാഹചര്യത്തിൽ വെള്ളം പറ്റിക്കണേ തന്നെ നമുക്ക് നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞാൽ വെള്ളം പറ്റിക്കുന്ന കാര്യത്തിലായിരുന്നു. അത് നമ്മൾ ഈ പ്രാവശ്യം മാറ്റിയിരിക്കുന്നു. നമ്മൾ പൈപ്പൊക്കെ സെറ്റ് ചെയ്തു. അതും 3 കുളത്തിലും ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം നമ്മൾ മീനിടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മോൺസ്റ്റർ ഫിഷിന് ഇടുന്നത്. നമുക്ക് ആദ്യമേ മീനിടാൻ പോകുന്ന സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ആലിഗേറ്റർ കിടപ്പുണ്ട്, നമ്മുടെ വീരപ്പനുണ്ട്. അവനെ ഒരു 10 മിനിറ്റ് ആയി കാണും. 10 മിനിറ്റ് ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇട്ടേക്കുക വെള്ളത്തിൽ. 10 20 മിനിറ്റ് എന്തോ ആയി. വാട്ടറൊക്കെ സെറ്റായി കിടക്കുക. അടുത്ത നമ്മുടെ അരോണ കിടപ്പുണ്ട്.
ഇച്ചിരി നാണമാന്ന് തോന്നുന്നു.
അവന് പേടിയാ.
ആ,
അതും സെറ്റായി കാണും. അപ്പൊ നമുക്ക് ആദ്യമേ ആരെ വിടണം? വീരപ്പനെ വിടണോ അരോണ വിടണോ?
വീരപ്പനെ വിട്ടാലോ?
വീരപ്പനെ. ഓക്കെ. ഈ വരുന്ന വഴിക്കുണ്ടല്ലോ ഇത് ചെറുതായിട്ട് തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ദേഹമൊക്കെ മുറിഞ്ഞു കാണും. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെ ഒന്ന് കണ്ടീഷൻ ചെയ്യണം. മീൻസ് വാട്ടർ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ക്വാറന്റൈൻ, ബേസിക്കലി ക്വാറന്റൈൻ. നമ്മൾ ആദ്യമേ പൊട്ടാസ്യം പെർമാംഗനേറ്റിൽ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കല്ലുപ്പിട്ട് വെള്ളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു 10 സെക്കൻഡ്, രണ്ടിലും 10 സെക്കൻഡ് അങ്ങ് ഇട്ടാൽ മതി. അന്നേരം അപ്പം തന്നെ സെറ്റാകും.
അങ്ങനെ വീരപ്പനെ എടുക്കാൻ പോവാണ്.
നമ്മൾ വീരപ്പനെ എടുക്കാൻ പോവാ. ഇപ്പനെ കണ്ടോ, ഇതിന് ഇപ്പോഴൊക്കെ കൈകൊണ്ട് പിടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം പിടിക്കാൻ പോവാ. ഇതുണ്ടോ, ഇതിന് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇതിന് പല്ലൊക്കെ ഉള്ളത് കാണാം. വാ, ഇനി നമുക്ക് കണ്ടീഷൻ ചെയ്യാം. നമ്മൾ ആദ്യമേ നമ്മളിത് പൊട്ടാസ്യം പെർമാംഗനേറ്റിൽ ഒരു 10 സെക്കൻഡ് ഇടുക. 10 സെക്കൻഡ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉപ്പുവെള്ളത്തിൽ ഇടുക.
അപ്പോൾ ഇതിൻ്റെ ഏകദേശം ദേഹത്തുള്ള മുറിവൊക്കെ കരിയാനായിട്ട് ഇനി പെട്ടെന്ന് കരിഞ്ഞോളും. ഉപ്പുവെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് നമ്മളിതിനെ തുറന്നിടുക. കണ്ടോ, ഇനി അവസാനമായിട്ട് പിന്നെ ഇതിനകത്ത് ഇഷ്ടം പോലെ ഗപ്പികളും കിടപ്പുണ്ട്, കുറേ തവളക്കുഞ്ഞുങ്ങളും കിടപ്പുണ്ട്. അതിനെ ഏതായാലും പോയി വീരപ്പൻ നോക്കിക്കോളും. വീരപ്പ പോയി കഴിച്ചിട്ട് വാടാ കൂട്ടാ. അയ്യോ
അങ്ങനെ വീരപ്പനെ നമ്മൾ തുറന്നിട്ടിട്ടുണ്ട്.
ഗൈസ്, ഇവന്മാരൊക്കെ ഇങ്ങനെ മേളിൽ നിന്ന് എയർ ബ്രീത്ത് ചെയ്യുന്നവന്മാർ. അപ്പൊ ഇവന്മാരെപ്പോഴും ഫ്ലോട്ട് ചെയ്താൽ കിടക്കത്തുള്ളൂ. നമ്മുടെ അടുത്ത അരോണ പിടിക്കാം. ഗൈസ്, ഗപ്പീനെ കാണാം, ഗപ്പീനെ. ഇതൊക്കെ ഞങ്ങളുടെ ഇനി ഫുഡ്. അടുത്ത് നമ്മുടെ അരോണ പിടിക്കാൻ പോകുന്നു. ശരിക്കും അരോണയുടെ ദേഹത്താണ് ഈ മുറിവൊക്കെ ഉള്ളത്. ആലിഗേറ്ററിൻ്റെ അടുത്ത് വലിയ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ നോക്കിയപ്പം അരോണയുടെ ദേഹത്തായിരുന്നു കുറച്ച് മുറിവൊക്കെ.
ഉഫ്, അതിന്റെ മീശ കണ്ടോ?
ഒന്നും പറയാനില്ല. ഇതിനകത്ത് തന്നെ കുറേ കത്തികൾ കിടപ്പുണ്ട്. ഞങ്ങളത് പിടിച്ചിട്ടതാ, കുഴപ്പമില്ല. അടുത്ത് ഇവന്മാരെ തുറന്നിടാം. ഇനി നമുക്ക് ഇവന്മാരെ കാണാൻ പറ്റില്ല. ഇവന്മാർ ഇനി വലുതായിട്ടേ കാണത്തുള്ളൂ. നമുക്കിനിയും ഈ ചെറിയ കുഞ്ഞുങ്ങളൊന്നും കിട്ടത്തില്ല. ഇനി നമ്മളിനി മേലെ തുറന്നു വിടാൻ പോവാ. കൊക്കോ പോയി അടിച്ചു പൊളിച്ചു. ഇവന്മാർക്ക് ഇതിനകത്ത് കിടക്കാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പിന്നെ തീറ്റയാണെങ്കിലോ ഒന്നും പറയാനില്ല. ഇതിനകത്ത് ഇതൊരു ചുറ്റിലും കാടാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ തവളകളും ഓരോ സാധനങ്ങളൊക്കെ വീഴും. ആ രീതിയിൽ അങ്ങ് സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. പിന്നെ ഇഷ്ടം പോലെ ഗപ്പികളുണ്ട്, എല്ലാം ഉണ്ട്. ഫീഡെന്ന് പറയുന്നത് ഫുഡിനൊരു ക്ഷാമം ഇവിടെ കാണത്തില്ല. അപ്പൊ ഇവന്മാര് അങ്ങനെ അടിച്ചു പൊളിച്ചേക്കാം.
ശ്രീരാമനും
ശരി ശരി ശരി.
വാങ്ങിനാ.
വാ.